കഴിഞ്ഞ രണ്ട് ദിവസത്തിലേറെയായി നടനും മിമിക്രി താരവും തമാശ കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്ത മിടുക്കനായ ബിനു അടിമാലിയെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ ഒരു പാവം കഥാപാത്രമായി നിലനിൽക്കുകയായിരുന്നുവെങ്കിലും കഴിഞ്ഞ രണ്ട് ദിവസമായി ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയുടെ വാക്കുകൾ ഇദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനത്തിന് പോലും ഇരവച്ചിരിക്കുന്നുവെന്ന് പറയാം. ബിനീഷ് എന്ന ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയുടെ വാക്കിലാണ് ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ബിനു അടിമാലിയോട് ചെറിയ ഒരു ദേഷ്യം തന്നെ വരുന്നത്. അത് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണെന്ന് പറയാം. ബിനു അടിമാലിയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ബിനു അടിമാലി സുധിയുടെ വീട്ടിൽ മരിച്ചതിനു ശേഷം എത്തിയിരുന്നു. ഇവർ രണ്ടുപേരും ഒരേ വണ്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിനു അടിമാലി സ്ട്രെച്ചറിലായിരുന്നു വന്നത്. വന്ന് പതിയെ പതിയെ വീടിനുള്ളിൽ സങ്കടത്തോടെ കയറിപ്പോകുന്നത് ഇപ്പോഴും എല്ലാവരുടെയും കണ്ണിലുണ്ട്. ഇത് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണെന്നാണ് ബിനീഷ് പറയുന്നത്. മാധ്യമങ്ങളെ വരുത്തണമെന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ മനസ്സിൽ എനിക്കൊരു പ്രത്യേക സ്ഥാനം കിട്ടുമെന്നും അത് വെച്ച് നമുക്ക് മുതലെടുക്കാമെന്നൊക്കെ ബിനു അടിമാലി പറഞ്ഞു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ മാനേജരായിരുന്ന വ്യക്തി പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും അവിടെ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയത് ഇയാളാണ് എന്നും ഞാൻ പോലും അറിയാതെ എൻ്റെ വീഡിയോ എടുക്കുകയായിരുന്നു എന്നുമാണ് ബിനു അടിമാലി പറയുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും മാധ്യമങ്ങളെ കണ്ടു. അത് ഇയാൾ വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നതെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നീട് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവൻ്റെ മരണം വച്ചുള്ള കാശൊന്നും നമുക്ക് വേണ്ട എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ് തിരുത്തുകയും ചെയ്തു എന്നും ബിനു അടിമാലി കൂട്ടിച്ചേർക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ബിനു അടിമാലിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തെത്തുന്നത്. അങ്ങനെ ബിനു അടിമാലി പറയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. സുധിയും സുധിയുടെ കുടുംബത്തിനെ അങ്ങനെ വഞ്ചിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആ ഒരു കാര്യം ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. എന്തു തന്നെയായാലും ഇതിനോടകം തന്നെ നിരവധി പേർ സുധിയുടെ മരണസമയത്ത് അവിടെ ബിനു അടിമാലി എത്തിയതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് നേരെ വീട്ടിലെത്തിയപ്പോൾ ഉടനെ സുധിയുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അങ്ങനെ എത്തിയ സുധിയുടെ ആത്മാർത്ഥ സുഹൃത്ത് ബിനു അടിമാലി ഇതൊക്കെ വെറുതെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് വിശ്വസിച്ച് എത്തുന്നത്. ഒരിക്കലും ബിനു അടിമാലി അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്താലും സുധിയുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്യില്ല എന്ന് എടുത്തു പറയുന്നു. അതുപോലെ ചില കാര്യങ്ങൾ ഇയാൾ പറഞ്ഞത് സത്യമായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ബിനു അടിമാലിയും ഇയാൾ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. ബിനു അടിമാലി അടിക്കാൻ ഓങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അടിച്ചിട്ടുണ്ടാകാം. പക്ഷേ സുധിയുടെ കാര്യത്തിൽ ബിനു അടിമാലി പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്ക് വിശ്വസിക്കാനാകൂ. ചിലപ്പോൾ ഇയാളായിരിക്കും മാധ്യമശ്രദ്ധ പിടിച്ചു പറ്റാനും കൂടുതൽ സോഷ്യൽ മീഡിയ പേജിന് ആക്കം കൂട്ടാനും അവിടെ മാധ്യമങ്ങളെ വരാൻ പറഞ്ഞത്. ഒരിക്കലും ബിനു അടിമാലി അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന് നിരവധി പേർ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കും ആ പ്രസ്താവനയും വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഒരിക്കലും ബിനു അടിമാലി ചെയ്യില്ല എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. പ്രേക്ഷകർക്ക് ബിനു അടിമാലിയും സുധിയും വളരെയധികം പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു നിലപാടിൽ ബിനു അടിമാലിയെ കാണാൻ പോലും സാധിക്കാത്തത്. ബിനു അടിമാലി അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നിൽക്കുന്നത്. ബിനു അടിമാലിയുടെ വിശദീകരണം കൂടി വന്ന സ്ഥിതിക്ക് ഇനി എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കാൻ തന്നെ തയ്യാറാവുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.